Again, the big hit from Oh, full toss പന്തിനെ ബാറ്റി. Oh, go, go. Abdulla
കണ്ണാ.
ഷാലിബിൻ.
അടുത്ത മത്സരത്തിൽ മാറ്റൊരുക്കുന്നു BCB Parappanangadi Bismi Kachinikkad. Toss നേടിയ ബിസ്മി കാച്ചിനിക്കാട് ബാറ്റിംഗ് തിരഞ്ഞെടുത്തിരിക്കുന്നു.
സലീൽ അന്നോ.
ഓപ്പാ ബോളന്നോ.
ടൂർണമെന്റിലെ ഏറ്റവും ആവേശോജ്വലമായ മത്സരത്തിലേക്ക് മുട്ടുന്നു PCB Parappanangadi versus Bismi Kachinikkad. Nihal again ഒരു വലിയ ഷോട്ടിനുള്ള ശ്രമം, എഡ്ജെടുത്ത് കീപ്പറുടെ കൈകളിലേക്കായിരുന്നെങ്കിലും അത് എത്തി. Again big hit from the bat of Nihal Hussain. Nihal Hussain. Oh, beautiful delivery, block hole. Saleel Annu. ഓ, മികച്ചൊരു പന്ത്, ഒരു പേസുള്ള പന്തിനെ കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. 4 റൺസ് വിക്കറ്റ് നഷ്ടപ്പെടാതെ ബിസ്മി കാച്ചിനിക്കാട്. ഫ്രീ ഹിറ്റ് പന്തിനെ ഉയർത്തിയടിക്കുന്നു നിഹാൽ. വീണ്ടും അടിക്കുന്നു നിഹാൽ.
കേശ കേറല്ലേ.
തുടരെ തുടരെ സിക്സർ പറത്തിക്കൊണ്ട് സ്കോർ ബോർഡിന്റെ വേഗത അതുപോലെ തുടർന്നു കൊണ്ടിരിക്കുന്നു നിഹാൽ ഹുസൈൻ. Again, the big hit from the bat of Nihal Hussain.
കേശ കുഴപ്പമില്ല, കുഴപ്പമില്ല.
തുടരെ തുടരെ സിക്സറുകൾ പറത്തിക്കൊണ്ട് ഹാട്രിക് സിക്സ് നേടിക്കൊണ്ട്.
ആരോ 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 ആരോ. അടിപൊളി അടിപൊളി.
വീണ്ടും വലിയൊരു ഹിറ്റിനുള്ള ശ്രമം, പക്ഷേ ഇത്തവണ കുടുങ്ങുന്നു നിഹാൽ ഹുസൈൻ. ഒരു വിക്കറ്റ് നേടിക്കൊണ്ട്. ഉയർത്തി അടിക്കാനുള്ള ഒരു ശ്രമം കൂടി ഇത്തവണ എടുത്ത് ഓഫ് സൈഡിലേക്ക് പോകുമ്പോൾ Okay, Gopu. വലിയ ഒരു ഹിറ്റോട് കൂടി രണ്ടാം ഓവർ അവസാനിക്കുമ്പോൾ 41 റൺസ്, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ബിസ്മി കാച്ചിനിക്കാട്. രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ. Oh, beautiful delivery from Shalu. വീണ്ടും വലിയ ഹിറ്റിനുള്ള ശ്രമം മേടിച്ചെടുത്ത് നേരെ ശരത് രാജിന്റെ കൈകളിൽ ഒതുങ്ങുമ്പോൾ രണ്ടാം വിക്കറ്റ് നഷ്ടമാകുന്നു.
വാ ഓപ്പാ. അടിപൊളി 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 കണ്ണാ.
ഓ, ശാലുവിനെ കയറി ആക്രമിച്ചുകൊണ്ടൊരു സിക്സർ പറത്തുന്നു കുട്ടൻ രാമപുരം.
ഒരു റൺ ഔട്ട് ചാൻസ് അവിടെ. ഒരു മിസ് അണ്ടർസ്റ്റാൻഡിംഗ് ബാറ്റ്സ്മാൻമാർക്കിടയിൽ. ഷാലിബിന്റെ അവസാന പന്ത് 6 അടിച്ച് സ്കോർ ബോർഡ് എത്തുന്നു 5-3. 53 റൺസ് 2 വിക്കറ്റ് നഷ്ടത്തിൽ ബിസ്മി കാച്ചിനിക്കാട്. 3 ഓവറുകൾ പിന്നിടുമ്പോൾ. ഓ, ശരത് രാജിന്റെ ആദ്യ പന്ത്. Umpire please. ഓ
Raja.
ഉയർത്തിയടിക്കുന്നു ഇത്തവണ. വീണ്ടും ഉയർത്തിയടിക്കാനുള്ള ശ്രമം, പക്ഷേ ഇത്തവണ നേരെ ഫീൽഡറുടെ കൈകളിലേക്ക് എത്തി ഗോപു ഓടി മടങ്ങുമ്പോൾ മൂന്നാം വിക്കറ്റ് നഷ്ടമാകുന്നു. ബിസ്മി കാച്ചിനിക്കാടിന് സ്കോർ ബോർഡിൽ 61 റൺസ്. Dot ball. വീണ്ടും മികച്ചൊരു പന്ത്, സ്വിങ്ങിന് മിസ്. മികച്ചൊരു കട്ടർ ഡെലിവറിയിലൂടെ നാലാം ഓവർ അവസാനിക്കുമ്പോൾ 61 റൺസ് 3 വിക്കറ്റ് നഷ്ടത്തിൽ ബിസ്മി കാച്ചിനിക്കാട്. Cracking delivery from Shamit Lal.
പാപ്പാ.
വലിയൊരു ഷോട്ടിനുള്ള ശ്രമം, ഇത്തവണ സിക്സറായി മാറുന്നു കുട്ടൻ രാമപുരം. ഓവർ ഹെലികോപ്റ്ററിനുള്ള ശ്രമം, പക്ഷേ കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല കുട്ടൻ. ഓ, നേരെ അടിക്കുന്നു സച്ചിന്റെ കൈകളിൽ. നാലാം വിക്കറ്റും നഷ്ടമാകുന്നു ബിസ്മി കാച്ചിനിക്കാടിന്. ഓ, വലിയ ഹിറ്റിനുള്ള ശ്രമം, അത് എഡ്ജെടുത്ത് വിക്കറ്റ് കീപ്പറുടെ കൈകളിൽ എത്തുമ്പോൾ അഞ്ചാം വിക്കറ്റ് നഷ്ടമായി. ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ 70 റൺസ് 5 വിക്കറ്റ് നഷ്ടത്തിൽ ബിസ്മി കാച്ചിനിക്കാട്. 30 പന്തുകളിൽ നിന്നും 71 റൺസ് വിജയലക്ഷ്യം PCB പരപ്പനങ്ങാടിക്ക്. നിഹാലിന്റെ രണ്ടാം പന്തിനെ ഉയർത്തിയടിക്കുന്നു, ഫീൽഡർക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുന്നില്ല. ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ കയ്യിൽ നിന്നും വഴുതി മാറുന്നു. വീണ്ടും ഒരു ഫുൾ ടോസ് പന്ത് നേരെ സിക്സറായി മാറുന്നു. രണ്ടാം പന്തും സിക്സർ പറത്തിക്കൊണ്ട് PCB പരപ്പനങ്ങാടിക്ക് വേണ്ടി ശരത് രാജ്. ഓ, മികച്ചൊരു പന്ത്, മികച്ചൊരു പന്തിലൂടെ തിരിച്ചു വരുന്നു നിഹാൽ. വീണ്ടും മികച്ചൊരു പന്ത്, ആ പന്തിന്റെ ഓ, ഫുൾ ടോസ് പന്തിനെ വലിയൊരു ഷോട്ടോട് കൂടി സ്വീകരിക്കുന്നു. ഓ, വീണ്ടും ആ ബോളിനെ ബഹുമാനിച്ചുകൊണ്ട് 20-ലേക്ക് എത്തിയിരിക്കുന്നു സ്കോർ ബോർഡ്. ആദ്യ ഓവറിൽ തന്നെ മത്സരത്തിൽ തങ്ങളുടേതായ മുദ്ര പതിപ്പിച്ചുകൊണ്ട് PCBയുടെ ഓപ്പണേഴ്സ്.
ആ ഗുഡ് ഗുഡ്. ഏരടാ ഏരടാ കുട്ടാ ഏരേ.
സച്ചു അടിക്കുന്നു ഇത്തവണ നേരെ ലെഗ് സൈഡിലേക്ക്. ബോൾ ബോയ്സ് അലേർട്ടായി നിൽക്കേണ്ടതാണ്.
എടാ ഔട്ടാടാ.
Is gone, Sachu is gone. Good vision from the leg umpire Unni. What an umpiring. രണ്ടാം ഓവറിലെ നാലാം പന്തുമായി വിവേക്. മികച്ചൊരു പന്ത്, പക്ഷേ ഓഫ് സൈഡിലേക്ക് കട്ട് ചെയ്ത് ഒരു 4 റൺസ് കൂടി സ്കോർ ബോർഡിലേക്ക് കൂട്ടിച്ചേർക്കുന്നു അതുൽ.
മെല്ലെ മെല്ലെ തിരിയും തിരിയും തിരിയും.
മികച്ചൊരു പന്ത് കൂടി എറിഞ്ഞുകൊണ്ട് വിവേക്. ഓ, മികച്ചൊരു പന്ത്, കുത്തി ഉയർന്ന പന്ത്. ഓവർ അവസാനിക്കുന്നു. 2 ഓവറുകൾ പിന്നിടുമ്പോൾ 32 റൺസ്, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ PCB Parappanangadi. ഇനി 18 പന്തുകളിൽ നിന്ന് 39 റൺസിന്റെ വിജയലക്ഷ്യം. അബ്ദുള്ളയുടെ ആദ്യ പന്ത് തന്നെ സിക്സറിലൂടെ തുടങ്ങുന്നു അതുൽ. ഇനി 33 റൺസ് 17 പന്തുകളിൽ നിന്നും. അബ്ദുള്ളയുടെ രണ്ടാം പന്തും സിക്സർ പറത്തിക്കൊണ്ട് അതുൽ. ഇത്തവണ മികച്ചൊരു ഷോട്ട്. കുത്തി വന്ന പന്തിനെ കൃത്യമായി സ്ട്രൈറ്റിലേക്ക്. ഓ, ഇത്തവണ ലെഗ് സൈഡിലേക്ക് വളരെ മനോഹരമായ ഒരു ഷോട്ടോട് കൂടി ഒരു സിക്സർ കൂടി പറത്തുന്നു അതുൽ. വീണ്ടും സ്ട്രൈറ്റിലേക്ക് ഒരു വീണ്ടും ഒരു സിക്സർ പറത്തിക്കൊണ്ട് അബ്ദുള്ളയുടെ ഓവറിൽ ഒരു എക്സ്പെൻസീവ് ഓവറായി മാറുന്നു. ശരത് രാജ് ഒരു സിക്സറോട് കൂടി മൂന്നാം ഓവർ അവസാനിക്കുമ്പോൾ 57 റൺസ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. ഇനി വിജയലക്ഷ്യം 12 പന്തുകളിൽ നിന്നും 14 റൺസ്.
മെല്ലെ മെല്ലെ തിരിയും.
ഒരു റിവേഴ്സ് ഷോട്ടിനുള്ള ശ്രമം, നേരെ ഫീൽഡറുടെ കൈകളിൽ ഒരു സിംഗിളായി. നൗഷാദിന്റെ മൂന്നാം പന്തിനെ സിക്സർ പറത്തിക്കൊണ്ട് അതുൽ. Again Atul the man. വലിയൊരു ഹിറ്റിലൂടെ മത്സരം അവസാനിപ്പിക്കുന്നു PCB Parappanangadi. ഈ മത്സരത്തിൽ വിജയിച്ചു കൊണ്ടടുത്ത റൗണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു.